കുറച്ച് മാസങ്ങൾക്ക് ശേഷം കഥ തുടരുന്നു. മത്തായി ചേട്ടന്റെ റബ്ബർ തോട്ടത്തിലെ മൺപാതയിലൂടെ ഒരു പറ്റം മനുഷ്യക്കുഞ്ഞുങ്ങൾ വേഗത്തിൽ നടന്നു നീങ്ങുന്നു. വഴിയിലുടനീളമുള്ള കരിയിലകൾ ചവിട്ടി മെതിച്ച് കുത്തനെയുള്ള കുന്നുകയറാൻ കുന്നോളം കഷ്ടപ്പെടുന്ന ഞാൻ. വഴിമധ്യേ ഇതുവരെ വന്ന ഒറ്റവരിപ്പാത രണ്ടായി തിരിഞ്ഞു പോകുന്നു. അതിലൊന്നും ഒരു കാര്യമില്ല. ഏത് വഴിയെ പോയാലും നമുക്കുള്ള പണി നമുക്ക് തന്നെ കിട്ടും. ഈ ഇടവഴിയിൽ ഇളങ്കാറ്റ് വീശുമ്പോൾ ഇന്നലെ കാട് വെട്ടുന്ന സമയത്ത് യന്ത്രത്തിന്റെ ഇടയിൽപ്പെട്ട് ചതഞ്ഞരഞ്ഞ ചുരട്ടപ്പാമ്പിന്റെ അഴുകിയ ശരീരത്തിലെ ദുർഗന്ധം എന്റെ തുറന്ന നാസികാദ്വാരങ്ങളെ അടയ്ക്കാൻ പ്രേരിപ്പിക്കുന്നതിനാൽ മനസ്സ് തുറന്നൊന്ന് കിതയ്ക്കാൻ പോലും ആവാത്ത ദുരവസ്ഥ. മുക്കിയും മൂളിയും കുതിച്ചും കിതച്ചും അങ്ങനെ ഒടുവിൽ നമ്മൾ നമ്മുടെ തോട്ടത്തിലെത്തി. എനിക്ക് മുന്നേ ഭൂമിയിലെത്തിയ പിതാശ്രീയും നേരാങ്ങളെയും ഇവിടെയും എനിക്ക് മുന്നേ തന്നെ എത്തിയിരിക്കുന്നു. സ്വാഭാവികം. നീണ്ടുമെലിഞ്ഞ കരരോഹങ്ങൾ വിടർത്തി നിൽക്കുന്ന നെല്ലിമരച്ചോട്ടിൽ രണ്ടാളും ചേർന്ന് ശുചീകരണ യത്നം തകൃതിയായി നടത്തുന്നു. തികച്ചും ബുദ്ധിപരമായും സമയോചിതമായുമുള്ള എന്റെ ഇടപെടലിലൂടെ കാര്യം വേഗത്തിലായി. നന്നേ കീറിയതും പഴയതുമായ നീലപ്പായകൾ നെല്ലിമരച്ചുവട്ടിൽ വിരിക്കുന്ന നേരാങ്ങളെയും പിന്മുറക്കാരനായ പുത്രനെയും ദൃശ്യങ്ങളിൽ കാണാം. എലിയുടെ കുഞ്ഞു നെല്ല് തൊലിക്കുന്നതിൽ അതിശയിക്കത്തക്കതായൊന്നുമില്ലല്ലോ. പൂത്തുലഞ്ഞു നിൽക്കുന്ന കറുവപ്പട്ട മരത്തിന്റെ പടിഞ്ഞാറേ ദിക്കിലെ നെല്ലിമരത്തിൽ വലിഞ്ഞു കയറാൻ തുടങ്ങുന്ന നേരാങ്ങള. അയ്യോ, നായകൻ മരം കയറുമ്പോ ക്യാമറാമാനും അതിനൊപ്പം വേണമല്ലോ എന്ന എന്റെ സ്വന്തം ഉൾവിളിയുടെ അടിസ്ഥാനത്തിൽ നേരെ ആ കുന്നും വലിഞ്ഞു കയറി മരച്ചുവട്ടിൽ ഞാനും നിലയുറപ്പിച്ചു. നട്ടുച്ചയ്ക്കുള്ള ഇങ്ങേരുടെ ഈ പരാക്രമത്തിനൊപ്പം ഉച്ചം തലയിൽ കോരിച്ചൊരിയുന്ന ചൂടുമായി സൂര്യേട്ടൻ കാട്ടയ്ക്ക് നിൽക്കുന്നു. കഥ തുടരും, കാത്തിരിക്കുക.
It's me, Hasina from Eira's Castle.